മദ്യനിരോധന മേഖലയായ അച്ചൻകോവിലിൽ വിദ്യാർത്ഥികൾ അടക്കമുള്ളവർ ലഹരിക്ക് അടിമയാകുന്നു. പ്രദേശത്ത് പ്രവർത്തിക്കുന്ന അരിഷ്ടക്കടയിൽ നിന്നും വാങ്ങുന്ന അരിഷ്ടം കഴിച്ചാണ് പ്രദേശവാസികൾ ഇപ്പോൾ ലഹരിക്ക് അടിമയാകുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. പലതവണ പഞ്ചായത്ത് എക്സൈസ് അധികൃതരോട് ഇക്കാര്യം പറഞ്ഞിട്ടും നടപടിയൊന്നുമില്ലെന്നാരോപിച്ചുകൊണ്ട് പട്ടികവർഗ വിഭാഗക്കാർ ഉൾപ്പെടെയുള്ള നാട്ടുകാർ അച്ചൻകോവിൽ എക്സൈസ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു.
അഷ്ടക്കട ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട. ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങളുടെ ജീവനാണ്. പഞ്ചായത്ത് ലൈസൻസ് ക്യാൻസൽ ചെയ്യുക. എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് നീതി പാലിച്ചില്ലെങ്കിൽ.
മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം ഗീതാ സുഗുനാഥ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു. അരിഷ്ടക്കടയുടെ മറവിൽ ലഹരി വസ്തുവാണ് വിൽക്കുന്നതെന്നും ഇക്കാര്യത്തിൽ സമഗ്രമായ അന്വേഷണവും പരിശോധനയും വേണമെന്ന് ഗീത ആവശ്യപ്പെട്ടു. ഇപ്പോൾ നടത്തിയത് സൂചനാ സമരമാണെന്നും ഇനിയും നടപടി വൈകിയാൽ കൂടുതൽ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്നും ഗീതാ സുഗുനാഥ് പറഞ്ഞു.
ഉണ്ടെങ്കിൽ ഈ സമരം ഈ കട അടപ്പിക്കുന്നിടം വരെയും ഈ സമരം ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകും. അതിന് എവിടം വരെ പോകണമെന്നുണ്ടെങ്കിൽ ഇവരോടൊപ്പം ഞാൻ ഉണ്ടാവുമെന്ന് ഈ അവസരത്തിൽ പറയുകയാണ്. കാരണം ഈ പിന്നെ തിരുവാഭരണം വന്നപ്പോൾ തിരുവാഭരണം അമ്പലത്തിനെക്കാട്ടിൽ തിരക്കാണ് അരിഷ്ടക്കടയിൽ. എത്ര പറ്റി എത്ര കേസ് സാധനങ്ങളാണ് അവിടെ വിറ്റഴിച്ചെന്ന് പിന്നെ നമുക്ക് അന്വേഷിച്ചാൽ അറിയാവുന്നതാണ്. ഒരു ഔഷധ കടയാണ് ഇവിടെ. അരിഷ്ടം വിൽക്കണമെന്നല്ല പറഞ്ഞ, ഔഷധിയുടെ കടയുടെ ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ അവിടെ ആയുർവേദത്തിന്റെ എല്ലാ ഔഷധ സാധനങ്ങളും കൊടുക്കണമെന്നാണ്. പക്ഷെ ഇവിടെ കൊടുക്കുന്ന എന്താണ്? മറ്റൊരു ഔഷധം ഇവിടെ നടക്കുന്നില്ല, ഒരു ഔഷധങ്ങളും ഇവിടെ നടക്കുന്നില്ല. ഇവിടെ നടക്കുന്ന മൊത്തം അരിഷ്ടങ്ങൾ മാത്രമാണ്. ഈ ഒരു കുപ്പി അരിഷ്ടം കുടിക്കുമ്പോൾ ഇവരെല്ലാം പൂസാവുന്നു. അപ്പൊ അതിന്റെ പിന്നിൽ എന്താണ്? ഇത്രയും ലഹരി പിന്നെ ഉപയോഗിച്ചിട്ടാണ് ഈ അരിഷ്ടം നിർമ്മിക്കുന്നത്. അത് ഈ അരിഷ്ടത്തിന്റെ പേര് ലേബൽ വെച്ച് ഇവിടെ വെച്ചിട്ട് അവര് വേറെ.
അതേസമയം അരിഷ്ടക്കടയ്ക്കെതിരെ നാട്ടുകാർ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. മദ്യത്തെക്കാൾ ലഹരി ലഭിക്കുന്ന വസ്തുവാണ് ഇവിടെ നിന്നും വിൽപ്പന നടത്തുന്നതെന്നും തുക കുറവായതിനാൽ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ഇത് വാങ്ങി കഴിക്കാറുണ്ടെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. രാഷ്ട്രീയ, പോലീസ്, ഫോറസ്റ്റ്, എക്സൈസ് തുടങ്ങിയ എല്ലാവരുടെയും അറിവോടെയാണ് ഇവിടെ നിയമലംഘനം നടക്കുന്നത്.
ഞങ്ങൾ അന്ന് ത്രിവർണം വരുന്നതിന്റെ അന്ന് വന്നിട്ട് ത്രിവർണം പോലും തൊഴാനൊക്കാതെ കരഞ്ഞുകൊണ്ട് ഞാനും ആ കുഞ്ഞിന്റെ തള്ളയും കൂടെ വീട്ടിൽ പോയി. എന്തുവാന്ന് വെച്ചാൽ അവനെ ഇട്ട് അടിക്കുന്നതും അവന്റെ പിന്നെ ഉന്തും തള്ളും എല്ലാം കണ്ട് ഞങ്ങൾ വിഷമിച്ച് ഞങ്ങൾ ത്രിവർണം പോലും തൊഴാതെ കൊണ്ടുപോയിട്ടുണ്ട്. നാനൂറ് രൂപ അവന്റെ കയ്യിലുണ്ടായിരുന്നു. ആ നാനൂറ് രൂപ എങ്ങനെ തീർന്നെന്ന് പോലും ഞങ്ങൾക്കറിയത്തില്ല. തള്ളയാണെങ്കിൽ പറക്കി കെട്ടി അവരുടെ നാട്ടിൽ പോകണം, കുരിയോട്ടം മലയിൽ പോകണമെന്നും പറഞ്ഞ് പെങ്കൊച്ചിനെയും കൊണ്ട് പോകണമെന്നും പറഞ്ഞ് അവളിരിക്കുക. ഞങ്ങൾക്കാണെങ്കിൽ ഒരു സമാധാനവും കിട്ടുന്നില്ല. ഈ അഷ്ടക്കടയുടെ കാരണം കൊണ്ട് ഞങ്ങൾക്ക് ഒരു സമാധാനവും കിട്ടുന്നില്ല.
അർദ്ധരാത്രിയിൽ വരെ ചില ഓട്ടോറിക്ഷ ഡ്രൈവർമാർ വിദേശ മദ്യം വിൽപ്പന നടത്താറുണ്ടെന്നും ചിലയിടങ്ങളിൽ വൻതോതിൽ വിദേശ മദ്യം ഒളിപ്പിച്ചിട്ടുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു.
പേര് ശ്രീവിദ്യ. ഞാൻ പ്ലസ് ടു വരെ പഠിച്ചിട്ടുണ്ട്. ഞങ്ങൾ താമസിക്കുന്ന ഇവിടെ ഗിരിജൻ കോളനിയിലാണ് താമസിക്കുന്നത്. ഇവരാണെങ്കിൽ പാതിരാത്രി പത്ത് പന്ത്രണ്ട് മണിയായാലും ഓ- ഇവിടുത്തെ ഓട്ടോക്കാർ കൊണ്ട് സാധനം കൊണ്ട് കൊടുക്കുന്നുണ്ട്. അത് അർഷ്ടം മാത്രമല്ല, ബ്രാൻഡുകളും കൊണ്ടു കൊടുക്കുന്നുണ്ട്. അത് ഞങ്ങൾ പല ട്രിപ്പ് ഇവിടെ കാണുന്നുണ്ട്. ഓട്ടോക്കാർ കൊണ്ടു കൊടുക്കുന്നുണ്ട്. ഇവിടെ എല്ലാ ഓട്ടോക്കാരും പല ഓട്ടോക്കാരും കൊണ്ടു കൊടുക്കുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്. അത് ഒരു ഇതായിട്ടായിട്ട് എടുക്കണം. പത്ത് പന്ത്രണ്ട് മണിയായാലും ഒരു മണിയായാലും ഇവർ അർഷ്ടം കൊണ്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്, സാധനങ്ങളും കൊണ്ടു കൊടുക്കുന്നുണ്ട്. അത് ഞങ്ങൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നു. പിന്നെ അല്ലാതെ ആൾക്കാർ പച്ച സീറ്റ് ഓട്ടോക്കാരുടെ കയ്യിൽ കൊടുത്തു വിട്ടാലും ഓട്ടോക്കാർ കൊണ്ടുവന്ന് അത് കൊടുത്തിട്ട് അർഷ്ടക്കടയിൽ നിന്ന് കടം സാധനം മേടിച്ചുകൊണ്ട് കൊണ്ടു കൊടുക്കുന്നുണ്ട്. അത് വേറൊരാൾ കൊടുത്തിട്ട് വേറൊരാളെ ഫോണിൽ വിളിച്ചിട്ടെന്ന് പറഞ്ഞിട്ട് വേറെ ആളെ അവന് ചീത്ത വിളിക്കുക. അപ്പൊ അതും കൂടെ തന്നെ ഓട്ടോക്കാരുടെ ഇതും കൂടെ തന്നെ നോക്കണം. അതത്ര എനിക്ക് പറയാനുള്ളത്.
അതേസമയം നാട്ടുകാരുടെ പരാതിയിൽ ശക്തമായ നടപടിയാണ് പഞ്ചായത്ത് അധികൃതർ സ്വീകരിച്ചത്. അരിഷ്ടക്കടയുടെ ലൈസൻസ് റദ്ദു ചെയ്യാനും സ്ഥാപനത്തിനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ്, എക്സൈസ് അധികൃതർക്ക് കത്തു നൽകാനും തീരുമാനിച്ചതായി ആര്യങ്കാവ് പഞ്ചായത്ത് പ്രസിഡന്റ് സുജ തോമസ് പറഞ്ഞു. Nattuvartha, അച്ചൻകോവിൽ.